പാവകാന സരസ്വതി വാജേഭിർവാജിനീവതി യജ്ഞം വഷ്ടുധിയാവസോ. ഓം ശാന്തി ശാന്തി ശാന്തി. പ്രിയപ്പെട്ടവരെ, Kasyapashram ജാതി മത ലിംഗഭേദമന്യേ ഏവരെയും വേദം പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഒരുപക്ഷെ കേരളത്തിലെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമുണ്ടാകുന്ന വേദപഠന കേന്ദ്രങ്ങളിൽ ഒന്നാണ് കോഴിക്കോട് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന Kasyapashram. Kasyapashram ഇതിനകം തന്നെ കോഴിക്കോടിന് പുറമെ വയനാട്, കണ്ണൂർ, അതേപോലെ മറ്റ് തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ വേദപാഠശാലകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. അവിടെയെല്ലാം വേദപഠനം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം Dubai യിലും ഇപ്പോൾ വേദപഠനം നടക്കുകയാണ്. അങ്ങനെ ലോകത്തിൻ്റെ നാനാഭാഗത്തും വേദപഠനത്തിൻ്റെ സാഹചര്യം ഒരുക്കുക എന്നതാണ് കാശ്യപാശ്രമത്തിൻ്റെ പ്രധാനമായ കർത്തവ്യം. അതിൻ്റെ ഭാഗമായിട്ട് ഈ വരുന്ന ഒക്ടോബറിൽ ശാരദ ഋതുവിൽ വരാൻ ഇരിക്കുന്ന ഈ നവരാത്രി ദിനങ്ങളിൽ വിശേഷമായ സരസ്വതി യജ്ഞവും അതേപോലെ മേധാസൂക്ത ജപവും നടത്തുവാൻ Kasyapashram തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വിജയദശമി നാളിൽ ഈ പറയുന്ന കോഴിക്കോടും തിരുവനന്തപുരത്തും കൊച്ചിയിലും വയനാടും കണ്ണൂരും പല സ്ഥലങ്ങളിലായി മഹാസരസ്വതി യജ്ഞം നടത്താൻ Kasyapashram തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഈ തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോടും വയനാട്ടിലും കണ്ണൂരിലും നടക്കുന്ന മഹാസരസ്വതി യജ്ഞത്തിൽ അപൂർവമായ വേദങ്ങളിൽ പ്രതിപാദിതമായിരിക്കുന്ന യജുർവേദ പ്രയുക്തമായതും ഋഗ്വേദ പ്രയുക്തമായതുമായ അനവധി മന്ത്രങ്ങളാണ് ഇതിനായി വിനിയോഗിക്കുന്നത്. പ്രത്യേകിച്ചും മഹാസരസ്വതി മന്ത്രങ്ങൾ ഋഗ്വേദാന്തർഗതമാണ്. അതിൽ നിന്ന് വരുന്ന ഈ ഒരു വിശിഷ്ടമായ ആഹുതികൾ ഒരു നദിയെപ്പോലെ വിജ്ഞാനത്തിൻ്റെ ഒരു വലിയ പ്രസരം നമ്മുടെ കോശകോശാന്തരങ്ങളിലും നാഡീഞരമ്പുകളിലും പ്രവഹിപ്പിക്കാൻ കഴിയുമെന്ന് പ്രാചീന ആചാര്യന്മാർ പറഞ്ഞു വരുന്നു. വേദങ്ങളിൽ പറയുന്നത് ഇട, ഭാരതി, സരസ്വതി എന്നിങ്ങനെ മൂന്ന് രൂപത്തിൽ വിജ്ഞാനത്തിൻ്റെ ഭാവമുണ്ട് എന്നാണ്. സരസ്വതി എന്ന് പറയുന്നത് അന്നദാതാവായ വിദ്യാദേവതയാണെങ്കിൽ ഭാരതി എന്നത് നമ്മുടെ ഭാഷാവിജ്ഞാനത്തിൻ്റെയും പദവിജ്ഞാനത്തിൻ്റെയും ഒരു വലിയ സ്രോതസ്സാണ്. ഇടയാകട്ടെ നമ്മുടെ ബുദ്ധിയെ നിരന്തരം പ്രവഹിപ്പിക്കുന്നതിന് കെൽപ്പ് നൽകുന്ന മറ്റൊരു ദേവതയും. ഈ മൂന്ന് ദേവതയും ഇട, ഭാരതി, സരസ്വതി ഇവ ഒരുമിക്കുന്ന അപൂർവങ്ങളായ ഈ ഒരു ത്രിവേണി സംഗമത്തിന് തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോടും വയനാട്ടിലും കണ്ണൂരിലും Dubai യിലും ഒരേ സമയത്ത് സാഹചര്യം ഒരുങ്ങുന്നു എന്നത് ഏറ്റവും അത്ഭുതകരമായ ചരിത്രപ്രധാനമർഹിക്കുന്ന പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇത്തരത്തിൽ ഈ പറയുന്ന ആറ് സ്ഥലങ്ങളിൽ ഒരേ സമയത്ത് സരസ്വതി യജ്ഞം നടത്തുക എന്ന അപൂർവ ബഹുമതി പോലും ഇപ്പോൾ Kasyapashram നേടിയെടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് ഇപ്പോൾ അതത് നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ എഴുത്തിനിരുത്താനുള്ള സൗകര്യവും അതേപോലെ അവിടെയെല്ലാം നമ്മുടെ ഗ്രന്ഥങ്ങളെ വേണ്ട രീതിയിൽ യജ്ഞത്തിൽ പൂജാവെപ്പിന് വേണ്ട സാഹചര്യങ്ങളും ഒരുങ്ങി വരും. ഈ സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്കേവർക്കും ഈ മഹാസരസ്വതി യജ്ഞത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാവർക്കും വേദമാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. വേദമാതാവിൻ്റെ അനർഗളമായ അനുഗ്രഹം കൊണ്ട് പ്രതിഭാവിലാസം നേടി ഓരോ വ്യക്തികളും അനശ്വരമായ ലോകത്തിലേക്ക് സഞ്ചരിക്കുവാൻ കഴിയുമാറാകട്ടെ എന്ന് വിനീതമായി ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഉപസംഹരിക്കട്ടെ. നമസ്കാരം.